ഹലോ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മുടെ വെന്നിയൂരിൽ MEC7 തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷത്തോളമായി. ഓക്കെ, കൈ കൈ. അപ്പോൾ ഈ ഒരു ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നതാണ്, എന്നിരുന്നാലും ഇത് മറക്കാൻ പറ്റാത്തൊരു അനുഭവം. കാരണം പലരും പല രീതിയിലൊക്കെ രസകരമായ രീതിയിലൊക്കെ വിമർശിച്ചെങ്കിലും ഇത് ഈ ഒരു പ്രതിഭാസം നമ്മുടെ വെന്നിയൂരിൽ മാത്രമല്ല തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കിപ്പോൾ നമ്മളെ വെന്നിയൂരിലെ കാര്യം പറഞ്ഞാൽ മതിയല്ലോ. ഈ ഒരു സന്തോഷം, ഈ ഒരു പുഞ്ചിരി ഇതുണ്ടല്ലേ, കുട്ടനൊക്കെ ചിരിക്കണുണ്ടല്ലേ? ആ കണ്ണന്റെ ചിരി നമ്മളെ
കുട്ടൻ മുട്ട കഴിക്കുന്നു.
ഇവനെന്തെങ്കിലും ഒരു കോമഡി പറയുന്ന. അപ്പൊ ഈ ഒരു സന്തോഷം, ഇതാണ് നമ്മുടെ വെന്നിയൂരിന്റെ എന്താ പറയാ,
പിന്നെന്താ വീഡിയോ വളരെ
സൗഹൃദം. ആ അതെ, ഇതാണ് നമ്മുടെ വെന്നിയൂരിന്റെ സൗഹൃദം. ഇതിനെ ഇപ്പൊ ആര് വിമർശിച്ചാലും ഇത് മാറ്റിയെടുക്കാൻ കഴിയില്ല, അല്ലേ? അല്ലേ? ഈ ഒരു സൗഹൃദം എവിടെ കിട്ടുക? ഈ ഒരു രാവിലെ തന്നെ 6 മണിക്ക് ഈ ചായ കുടിക്കണ, ഈ വ്യായാമം ചെയ്ത് ശരീരം ആരോഗ്യം സംരക്ഷിച്ച്. അല്ലാ ബാബാജി, ബാബാജി എപ്പോഴെത്തി?
കയ്യൊട്ട് എല്ലാരും കിട്ടുമല്ലോ, അപ്പൊ അതിനും വേണ്ടി വന്നാലും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, മാഷാ അല്ലാ. ബാബാജി കാച്ചടിക്കലെ കയ്യൊടുക്കലും ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടും ഇങ്ങോട്ട് എത്തിയതാണ്. ഞങ്ങളവിടെ 6 മണിക്ക് തുടങ്ങൂലേ? ഞങ്ങൾ 6:05 5 മിനിറ്റ് വഴുകും. മാഷ് എന്താ രാവിലെ തന്നെ വെള്ളം കുടിക്കാം?
വെള്ളം കുടിക്കാണ്. ഞാൻ ചായ കുറച്ച് വേണ്ട ഒഴിവാക്കിയതാ. പക്ഷെ എന്താ ഈ കൂട്ടായ്മ അല്ല, നോക്കി ഇതാ ഇങ്ങനെ നോക്കി, എന്താ ഇത്? ഇത് എല്ലാ ഞായറാഴ്ച ഇങ്ങനത്തെ ഒരു പരിപാടി. ഇത് ഈ കൂട്ടായ്മയാണ്, ഈ സൗഹൃദം, അത് ഭയങ്കരമാണ്.
സൗഹൃദമല്ലേ?
ഓ, പൊട്ടി പൊട്ടി.
തകർക്കാൻ പറ്റാത്ത വിശ്വാസം.
തകർക്കാൻ പറ്റാത്ത വിശ്വാസം ഞാൻ പറഞ്ഞത്.
ഓക്കെ, അതിന്റെ ഇടയിൽ ഒരു ചെറിയ പാട്ടും സംഗീതം. കരീംജി.
ഗിരിജിതാ. ഗിരിജി.
ആ
കഅബ കാണാൻ കൊതിയേറെ കൽവിലുണ്ട്
തമ്പുരാനേ. വിജയക്ക.
അങ്ങനെ ഉപകാരമുള്ള
ഷാഫി. ആ മുട്ട പോയി. ഷാഫി. നമ്മളെ ഗസൽ നായകൻ. ഇന്ന് ഇത് കഴിഞ്ഞിട്ട് ഗസലുണ്ട് കേട്ടോ. വയ്യേ? ശരി. ഷംസു സാഹിബ് സൂപ്പർ. ഇതാ ചായ കുടിക്കണതാ മൊയ്തീൻ ബാവ. മാഷാ അല്ലാ, ഇതാണ് നമ്മളെ മെക്സവന്റെ താരം. ഒരു സംശയം, ഒന്നാം സ്ഥാനം. ടൂർ ആണെങ്കിൽ അവിടെയും
അതല്ല കസരക്കളിയിൽ
ആ തകർക്ക ആ കസേര കളിയിൽ ജയിച്ചാള്.
അത്.